വേണ്ട അളവിൽ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഈ കാണുന്ന ബ്രെഡ് മോൾഡിംഗ് മെഷീനിലേക്ക് അകത്ത് ഇട്ട് കൊടുക്കും. അത് കൃത്യമായിട്ട് റോൾ ചെയ്തിട്ട് അത് പുറത്തേക്ക് വരും. പിന്നെ ചപ്പാത്തി, പൊറോട്ട അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഈ ഒരു മെഷീനറീസ് തന്നെ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കാം.
നമുക്കിതൊരു ബ്രെഡ് ആണെങ്കിൽ ഒരു 30 ബ്രെഡ് ഒരു ഡക്കിൽ വയ്ക്കാം. പപ്സൊക്കെ ആണെങ്കിൽ ഒരു 270 Puffs നമുക്ക് ബേക്ക് ചെയ്യാം. ഈ കാണുന്നത് ബ്രെഡ് സ്ലൈസറാണ്. ബേക്ക് ചെയ്ത് വരുന്ന പ്രൊഡക്ട്സ് കട്ട് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യണ മെഷീൻസാണ് ഈ കാണുന്നത്.
ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകർക്ക് ഒരു ഗംഭീര ഓഫറും കൂടിയുണ്ട്. വീഡിയോ അവസാനം വരെ കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാവും. ബ്രെഡ് നിർമ്മിക്കാനുള്ള മൈദ കുഴച്ചെടുക്കുന്ന മെഷീനാണിത്.
ഈ കാണുന്നത് നൈലോൺ ത്രെഡാണ്. ഇതൊന്നും ഒരിക്കലും എത്ര കാലം ചൂടാക്കിയാലും ഇതിൻ്റെ ഈ ഒരു എലാസ്റ്റിസിറ്റി പോവില്ല. അപ്പോൾ ഹീറ്റ് ഒരിക്കലും പുറത്തു പോവില്ല.
കേക്കും പപ്സും ബ്രെഡൊക്കെ ബേക്ക് ചെയ്യുന്ന ഒരു ഓവനാണ് ഇത്. ശരിക്കും പറഞ്ഞാൽ എന്നെ തന്നെ ഇതിനകത്തിട്ട് ബേക്ക് ചെയ്യാം.
പുതുതായി റെസ്റ്റോറൻറ്റ് തുടങ്ങുന്നവർക്കും ഹോം ബേക്കിംഗ് തുടങ്ങുന്നവർക്കും bakery തുടങ്ങുന്നവർക്കും ആ മെഷീൻസൊക്കെ ഒന്ന് പരിചയപ്പെടാനും അതേപോലെ ആ മെഷീൻസൊക്കെ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാനാണ് ഗ്രീൻ മാംഗോ കസിൻസ് ഇപ്പോൾ എറണാകുളം ജില്ലയിലെ ആലുവ Sahya Trading Company യിൽ വന്നിട്ടുള്ളത്. അതായത് നമ്മുടെ bakery ക്ക് വേണ്ട A to Z സാധനങ്ങൾ ഇവിടെയുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ വർക്കിംഗ് പ്രോസസ്സ് കാണാം.
ഈ മെഷീൻ ഉപയോഗിച്ച് ആയിരക്കണക്കിന് ബ്രെഡ് നിർമ്മിക്കുന്ന റൂബീസ് ബ്രെഡിലാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് ഒരു ദിവസം തന്നെ ഒരുപാട് ബ്രെഡുകൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ മെഷീനറി ഉപയോഗിച്ച് എങ്ങനെയാണ് ഈ ബ്രെഡ് ഉണ്ടാക്കുന്നത് എന്നുള്ള കാഴ്ചയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഞാനും ഈ ഫാക്ടറിക്കകത്ത് നിന്ന് ആദ്യമായിട്ടാണ് ഇത്രത്തോളം ബ്രെഡ് ഉണ്ടാക്കുന്നത് കാണാൻ പോകുന്നത്. ബ്രെഡ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മൈദയും പഞ്ചസാരയും പിന്നെ മറ്റ് ഇൻഗ്രീഡിയൻസ് എല്ലാം തുടക്കത്തിൽ കൃത്യമായി അളന്നെടുത്തതിന് ശേഷം നമ്മൾ ഈ കാണുന്ന മെഷീനറിയിൽ കൊണ്ടിട്ടിട്ടുണ്ട്. ഇത് ഓട്ടോമാറ്റിക്കലി മിക്സ് ചെയ്തെടുക്കുന്ന സ്പൈറൽ മെഷീനാണ്, ഹൈഡ്രോളിക് ആണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് 100 കിലോ വരെ മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരു മെഷീനിൽ നമ്മൾ 35 കിലോ മൈദയാണ് മിക്സ് ചെയ്തിട്ടുള്ളത്. അത് എല്ലാം മിക്സ് ചെയ്ത് നമ്മളതിൻ്റെ ഫൈനലായിട്ട് ബ്രെഡ് ആകുമ്പോൾ ഏകദേശം 180 പാക്കറ്റോളം നമുക്ക് ബ്രെഡ് ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്ന അളവിലുള്ള മൈദയാണ് ഇതിനകത്ത് ഇപ്പോൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളത്. നമ്മുടെ കൂടെ ഈ ബ്രെഡ് ഫാക്ടറിയുടെ ഷെഫ് നമ്മുടെ കൂടെ ഉണ്ട്. ചേട്ടാ പേരെന്തായിരുന്നു?
നിശാന്ത്.
നിശാന്ത്. ഓക്കെ, നമുക്ക് എങ്ങനെയാണ് ഈ ബ്രെഡ് ഉണ്ടാക്കുന്നത്? എന്താണ് ഈ മെഷീനറീസിൻ്റെ വർക്ക്?
നമ്മുടെ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത ശേഷം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ 3 മിനിറ്റ് ലെഫ്റ്റിലോട്ട് റൊട്ടേറ്റ് ചെയ്യും. അത് കഴിഞ്ഞാൽ 1.5 മിനിറ്റ് റൈറ്റിലോട്ടും. ആഫ്റ്റർ 7 മിനിറ്റ് സ്പീഡാണ്.
ഈ ഒരു ഓട്ടോമാറ്റിക് ഹൈഡ്രോളിക് സ്പൈറൽ മെഷീനിൽ നമ്മൾ ഈ മാവെല്ലാം നല്ല രീതിയിൽ കുഴച്ചെടുത്തതിന് ശേഷം ഈ ഹൈഡ്രോളിക് ഉപയോഗിച്ച് ആ മാവിനെ നമ്മൾ ടേബിളിലേക്ക് മാറ്റും. കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കും. ബ്രെഡൊക്കെ മേക്ക് ചെയ്യുന്ന ഒരു മോൾഡാണിത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ആദ്യം തന്നെ ഒരു ഓയിലിംഗ് പ്രോസസ്സാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ആ ബ്രെഡൊക്കെ നമ്മൾ ഇതിനകത്താണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് ഈസി ആയിട്ട് പുറത്തേക്ക് വരാൻ വേണ്ടി ഇവിടെ ചേട്ടന്മാർ ഈ ഒരു ട്രേലുകളിലെല്ലാം ആ ഒരു ഓയിലിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുഴച്ചെടുത്ത ആ ഒരു മൈദമാവ് കുറച്ച് സമയത്ത് റെസ്റ്റിങ്ങിന് ശേഷം നമ്മൾ നേരെ വേണ്ട അളവിൽ കട്ട് ചെയ്തിട്ട് നമ്മൾ ഈ കാണുന്ന മോൾഡിങ് മെഷീനിലേക്കാണ് മാറ്റുന്നത്. അപ്പോൾ നമ്മൾ മുമ്പ് ഓയിലിംഗ് ചെയ്തിട്ടുള്ള ട്രേയിലേക്ക് നമ്മളതിനടുത്ത് ഫിക്സ് ചെയ്യും. അതിനുശേഷമാണ് നമ്മളതിൻ്റെ അടുത്ത പ്രോസസ്സിലേക്ക് പോകുന്നത്. ഇവിടെയുള്ള ബ്രെഡ് ബേക്ക് ചെയ്യാൻ പോകുന്ന ഓവനാണിത്. ഇത് rotary oven ആണ്. അത് അത്യാവശ്യം എന്നെക്കാളും ഹൈറ്റ് ഉണ്ട്. എന്നേക്കാൾ വേണമെങ്കിൽ നിർത്തി ബേക്ക് ചെയ്യാൻ പറ്റുന്ന അത്രത്തോളം വലിപ്പമുള്ളൊരു ഓവനാണിത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ബ്രെഡ് മാത്രമല്ല, Puffs, റസ്ക് തുടങ്ങിയ ഒരുപാട് സാധനങ്ങൾ നമുക്ക് ബേക്കിങ്ങിന് പറ്റുന്ന എല്ലാ സാധനങ്ങളും നമുക്ക് ഇതിനകത്ത് നിർത്തി ബേക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതൊരു rotary oven ആയതുകൊണ്ട് ഇതിനകത്തുള്ള ആ വെച്ചിട്ടുള്ള ബ്രെഡൊക്കെ കൃത്യമായിട്ട് കറങ്ങും. അത് കൃത്യമായിട്ട് കറങ്ങി വരുന്നതുകൊണ്ട് എല്ലാം കറക്റ്റ് ഈവൻ ആയിട്ടായിരിക്കും അത് ബേക്ക് ആവുന്നത്. അപ്പോൾ ദേ ബേക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ടുള്ള നല്ല ഫ്രഷ് ആയിട്ടുള്ള ബ്രെഡാണ് ഇപ്പോൾ ദേ ആ ട്രയലിൽ നിന്ന് പുറത്തേക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര ചൂടാട്ടോ, നമുക്കിതിൻ്റെ അടുത്തതുപോലെ നിൽക്കാൻ പറ്റില്ല. എല്ലാം ഗ്ലൗസ് ഒക്കെ ഇട്ട് നല്ല വൃത്തിയായിട്ട് തന്നെ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു കാഴ്ച ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് ഒരു ബേക്കറിയിൽ വന്നിട്ട് അതിൻ്റെ ഒരു ബ്രെഡിൻ്റെ മേക്കിംഗ് കാണുന്നത്. ആ ഒരു ബ്രെഡ് ഇങ്ങനെ അതിൻ്റെ ട്രേയിൽ നിന്ന് വളരെ ഈസി ആയിട്ട് പുറത്തേക്ക് വരുന്നുണ്ട്. കാരണം നമ്മൾ മുമ്പ് അതിനകത്തൊരു ഓയിലൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വളരെ ഈസി ആയിട്ടാണ് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ അതേ നമ്മുടെ rotary oven ഉപയോഗിച്ച് ഒറ്റ തവണ ബേക്ക് ചെയ്തെടുത്തിട്ടുള്ള ബ്രെഡാണിത്. ഇത്രത്തോളം ബ്രെഡുകളാണ് ഈ ഒരു തവണ ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. സാധാരണ ഒരു കുഞ്ഞ് bakery ആണെങ്കിലും വലിയ വലിയ ബേക്കറികളിലാണെന്നുണ്ടെങ്കിലും ഇതുപോലുള്ള rotary oven ഉപയോഗിച്ചിട്ടാണ് ഇങ്ങനത്തുള്ള ബ്രെഡുകളൊക്കെ ബേക്ക് ചെയ്തെടുക്കുന്നത്. ബേക്കിംഗ് എല്ലാം കഴിഞ്ഞ് ചൂടാറാനായിട്ട് നമ്മൾ ബ്രെഡിന് ഒരു 3 മണിക്കൂർ വെയിറ്റ് ചെയ്യണം. ആ 3 മണിക്കൂർ വെയിറ്റ് ചെയ്തതിന് ശേഷം നേരെ വരുന്നത് ഈ കാണുന്ന മെഷീനറിയിലേക്കാണ്. ഇതാണ് ബ്രെഡ് സ്ലൈസ് ചെയ്യുന്ന മെഷീൻ. ഇത് ബ്രെഡ് മാത്രമല്ല, റസ്ക് എല്ലാം ഈ ഒരു മെഷീൻ ഉപയോഗിച്ചിട്ടാണ് സ്ലൈസ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിനകത്തൊരു ചെറിയ ചെറിയ ബ്ലേഡുകളുണ്ട്. അപ്പോൾ ആ ബ്ലേഡാണ് കൃത്യമായ അളവിൽ ഈ ഒരു ബ്രെഡ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കട്ടിങ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഫൈനലായിട്ടുള്ള ഒരു സെഷനാണ് പാക്കിംഗ് സെഷൻ. അപ്പോൾ ദേ ഇവിടെ ഈ ഒരു ചേട്ടൻ ആ കൃത്യമായിട്ട് അത് പാക്ക് ചെയ്ത് സീൽ ചെയ്തതിന് ശേഷം ഇത് നമ്മൾ നേരെ ബേക്കറികളിലേക്ക് എത്തും. അപ്പോൾ നമുക്കത് വാങ്ങിച്ച് കഴിക്കാവുന്നതാണ്. നല്ല അടിപൊളി ഫ്രഷ് ആയിട്ടുള്ള ബ്രെഡാണ്. അപ്പോൾ നമ്മൾ ദേ റൂബീസ് ബ്രെഡിൽ വന്നു. നമ്മൾ ബ്രെഡ് ലൈവായിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതൊക്കെ കണ്ടു. പക്ഷെ നമ്മളത് ഉണ്ടാക്കുന്നത് കണ്ടാൽ മാത്രം പോരല്ലോ, നമ്മളത് കഴിച്ചും കൂടെ നോക്കണ്ടേ. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബ്രെഡ് കിട്ടും. അത് പഞ്ഞി പഞ്ഞി പോലെ ഉണ്ട്. സൂപ്പർ. ഒരു ചെറിയ ചൂടുണ്ട്. ചൂട് കൃത്യമായിട്ട് ആറിയതിന് ശേഷമാണ് നമ്മൾ പാക്കിംഗ് ഒക്കെ ചെയ്യുന്നത്. അപ്പം എന്തായാലും നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ബ്രെഡ് എന്തായാലും സൂപ്പർ ബ്രെഡായിരുന്നു.
Okay, thank you.
അപ്പോൾ സാധാരണ എത്ര ദിവസമാണ് ഇതിൻ്റെ എക്സ്പയറി ഡേറ്റ്?
നമുക്കിത് 5 ഡേയ്സ് എക്സ്പയറി ഡേറ്റ്. മസ്റ്റായിട്ട് എല്ലാവരും നോക്കണം ഈ എക്സ്പയറി ഡേറ്റ് ഒക്കെ.
ഈ പറയുന്ന പോലെ ബ്രെഡ് ഫാക്ടറി ആയിക്കോട്ടെ, bakery ആയിക്കോട്ടെ, ഇതുപോലുള്ള മെഷീനറീസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ബ്രെഡ് ആണെങ്കിലും Puffs ആണെങ്കിലും ബേക്കറിക്ക് വേണ്ട എല്ലാ സാധനങ്ങളും നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മാത്രമല്ല പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ ബ്രെഡിന് പറയുന്നത് 5 ദിവസത്തെ എക്സ്പയറി ഡേറ്റ് ആണ്. അപ്പോൾ ഡേറ്റ് എപ്പോഴും ചെക്ക് ചെയ്ത് മാത്രം വാങ്ങിച്ചിട്ട് ഉപയോഗിക്കുക.
Sahya Trading Company യിലെ മാനേജർ വിപിൻ ചേട്ടൻ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ ബേക്കിങ്ങിന് വേണ്ട ഒരുപാട് മെഷീൻസ് നമ്മുടെ ചുറ്റുമുണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ കാണാം.
ഇത് നമുക്ക് ബേക്കറിയിലോട്ട് മൈദ മിക്സ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്.
മെയിനായിട്ട് ഇതിന് ബ്രെഡ് മാത്രമാണ് ഉപയോഗിക്കുന്നത്, എന്തൊക്കെ ഉപയോഗിക്കും?
അല്ല, നമുക്ക് കുഴയ്ക്കാനുള്ള എന്ത് വേണമെങ്കിലും ചെയ്യാം. ചപ്പാത്തിക്ക് ചെയ്യാം, പൊറോട്ടയ്ക്ക് ചെയ്യാം, ബ്രെഡ്, Puffs, ബണ്ണ്, ഇതിനെല്ലാം നമുക്ക് മൈദ മിക്സ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഇതിൽ നമുക്ക് 25 kg മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട് ഈ ഒരു വേരിയൻറ്റിൽ. ഇപ്പോൾ നോർമലി ഈ കാണുന്നതെല്ലാം ഫുഡ് ടച്ച് ചെയ്യണ ഭാഗം എല്ലാം സ്റ്റീലായിരിക്കും. പക്ഷേ ഈ മെഷീൻ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ബോഡി എല്ലാം സ്റ്റീലാണ്.
താഴെ വരെ.
ഈ 50 kg, 75 kg, 100 kg ടിൽറ്റിങ്ങും നമുക്ക് അവൈലബിൾ ആണ്.
ഓ, അതായത് ഇത് ടിൽറ്റ് ചെയ്ത് താഴെ ഇടും.
ഇതിൻ്റെ ആമിനും ബൗളിനും സെപ്പറേറ്റ് മോട്ടറാണ് വരുന്നത്. ഇതാണ് മെയിൻലി കൊമേഴ്ഷ്യൽ കുറച്ച് കൂടുതൽ പ്രൊഡക്ഷൻ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ വീടുകൾക്ക് ഹോം മെയ്ഡ് ആയിട്ട് ചെയ്യണമെങ്കിൽ ഒരു കുഞ്ഞ് ബേക്കറിയിലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കാണുന്ന BH സീരീസിലോട്ട് പോവാം. ഇതിന് ആമിനും ബൗളിനും സിംഗിൾ മോട്ടറാണ്. അപ്പോൾ കറണ്ടിൻ്റെ കൺസപ്ഷനും കുറയും, കമ്പാരിറ്റീവ്ലി അതിനെയും കാട്ടി ഒരു 40% വിലയും കുറവാണ്. അപ്പോൾ എപ്പോഴും ഒരു ബിഗിനേഴ്സ് ഒരു bakery ആണെങ്കിൽ അവരുടെ പ്രൊഡക്ഷൻ അനുസരിച്ച് മെഷീൻ സെലക്ട് ചെയ്യുമ്പം അതിൻ്റെ സ്പെസിഫിക്കേഷൻ കൂടി നോക്കണം. ഇപ്പോൾ ഈ കാണുന്നത് ഡീസൽ റോട്ടറി ഓവണാണ്. ഡീസലിലാണ് ഇതിൻ്റെ പ്രവർത്തനം. ലാർജ് സ്കെയിലിൽ പ്രൊഡക്ഷൻ ചെയ്യണവരാണ് ഇത് യൂസ് ചെയ്യണത്. 400 ഗ്രാംസിൻ്റെ 144 ബ്രെഡ് ഇതിനകത്ത് നമുക്ക് ഒരേ സമയം കൊണ്ട് ബേക്ക് ചെയ്തെടുക്കാം. ഇതിൻ്റെ അടുത്തത് 240 ബ്രെഡ് ഉണ്ട്, 450 ബ്രെഡ്, അങ്ങനെ 720 ബ്രെഡ് വരെ നമുക്ക് അറ്റ് എ ടൈം ചെയ്യാൻ പറ്റും.
ഓക്കെ, അറ്റ് എ ടൈം ചെയ്യാം.
അപ്പോൾ സ്മോൾ സ്കെയിൽ ഇല്ലെങ്കിൽ ഒന്നോ രണ്ടോ ബേക്കറികൾക്ക് ഒരു 300 ബ്രെഡ്, 400 ബ്രെഡ് അത്രേ പ്രൊഡക്ഷൻ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഈ കാണുന്ന പോലെ Deck Oven നമുക്ക് കൊടുക്കാം. ഇപ്പോൾ ഈ കാണുന്നതാണ് ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ. ഇതിൽ വരുന്ന മൊബൈൽ ടച്ച് സ്ക്രീനാണ്. ബ്രെഡാണ് നമുക്ക് ബേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ബ്രെഡ് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതല്ല ഇനി അടുത്ത് കേക്ക് ആണെന്നുണ്ടെങ്കിൽ കേക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ടെമ്പറേച്ചറും ടൈമും ഓട്ടോമാറ്റിക് അതിൽ വന്നോളൂ.
അപ്പോൾ ഇതിൽ 3 ഡെക്കാണല്ലേ
അതെ, നമുക്കിപ്പോൾ ബ്രെഡിൻ്റെ ആണെങ്കിൽ ഒരു 400 ഗ്രാംസിൻ്റെ ഒരു 30 ബ്രെഡ് ഒരു ഡെക്കിൽ പ്ലേസ് ചെയ്യാം. അപ്പോൾ മൂന്നിനും കൂടി ഒരു 90 ബ്രെഡ് നമുക്കൊരു സമയത്ത് ബേക്ക് ചെയ്ത് ചെയ്യാം. ഈ ഡെക്ക് ഓവൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ റോട്ടറി പോലെയല്ല, മൂന്ന് ഇൻഡിപെൻഡൻ്റ് ആണ്. ഫോർ എക്സാമ്പിൾ ഒരു 10 ബ്രെഡ് മതി, ഒരു സ്പെഷ്യൽ ഓർഡർ 10 ബ്രെഡ് വരുന്നു. അപ്പോൾ ഇത് നമുക്കിത് രണ്ടും ഓഫ് ചെയ്തിട്ട് ഇതിൽ മാത്രം ഒട്ടിക്കാം. അപ്പോൾ ഇതിനുള്ള ഗ്യാസേ നമുക്ക് കൺസ്യൂം ചെയ്യുള്ളൂ. അതുപോലെ തന്നെ ഒരേ സമയം നമുക്കിതിൽ Puffs വയ്ക്കാം, ഒന്നിൽ ബ്രെഡ് വയ്ക്കാം. അപ്പോൾ ഒരേ സമയം കൊണ്ട് 3 ഐറ്റങ്ങൾ. റോട്ടറിയിൽ അങ്ങനെ പറ്റില്ല. ലാർജ് സ്കെയിലിൽ പോകുമ്പോൾ നമ്മളെപ്പോഴും റോട്ടറിയിലോട്ടും സ്മോൾ സ്കെയിലിൽ ഒന്നോ രണ്ടോ bakery അല്ലെങ്കിൽ ഹോം മെയ്ഡ് അതുപോലെ വരുമ്പോൾ നമുക്ക് ഡെക്കും സജസ്റ്റ് ചെയ്യാം. ഈ കാണുന്ന 12 tray 3 deck gas oven തന്നെയാണ്. ഇതിൻ്റെ ബേസ് വന്ന് സ്റ്റോൺ ആണ്. അപ്പോൾ ട്രഡീഷണൽ മെത്തേഡ് ഓഫ് ബേക്കിംഗ് ആണ് ഇത്. ഹീറ്റെല്ലാം എല്ലാവിടെയും ഒരുപോലെ വരും. ഇത് കമ്പാരിറ്റീവ്ലി ബാക്കിയുള്ളതിനെക്കാട്ടി കപ്പാസിറ്റി കൂടുതലുമാണ്. നമുക്കത് 3 പീസായിട്ട് ഡിസ്മാൻഡിൽ ചെയ്യാൻ പറ്റും.
ചേട്ടാ? മറ്റ് മെഷീൻ കമ്പയർ ചെയ്യുമ്പോൾ ഇതിൽ ഒരുപാട് സ്വിച്ചസ് ഉണ്ടല്ലോ, എന്താണ്
ഇതിൽ ഈ കാണുന്നതെല്ലാം ട്രബിൾ ഷൂട്ട് ഇൻഡിക്കേറ്റേഴ്സാണ്. നമുക്ക് നോർമലി ഇതൊരു ബ്രേക്ക് ഡൗൺ വരികയാണെങ്കിൽ ഇപ്പോൾ ഒരു ലൈൻ ഇല്ലാതെയാവാം, ഡീസൽ ഒഴിക്കാൻ മറന്ന് എയർ കയറിയിട്ടാവാം. അപ്പോൾ കസ്റ്റമർക്ക് തന്നെ ഇത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഇതിവിടെ ഡീസൽ ടാങ്ക് എംപ്റ്റി ആയി കഴിഞ്ഞാൽ അലാറം അടിക്കും. 3 മോട്ടറുണ്ട്, ഏത് മോട്ടറാണ് ട്രിപ്പ് ചെയ്തതെന്നുള്ള ഇൻഡിക്കേഷൻ കസ്റ്റമർക്ക് കാണാൻ പറ്റും. അപ്പോൾ കസ്റ്റമർക്ക് ഒരു 99% കസ്റ്റമർക്ക് തന്നെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇമ്പോർട്ടൻറ്റ് മെഷീനിൽ പോലും അത് വരാറില്ല. ഈ കാണുന്ന ഇന്ത്യൻ മെഷീനിൽ അത്രയും ഫീച്ചേഴ്സ് ഉണ്ട്.
ഇവിടെ? മെഷീൻസ് മാത്രമല്ല, കേക്ക് ബേക്ക് ചെയ്യുമ്പോഴുള്ള ട്രേകൾ, അതുപോലെ ബ്രെഡ് ബേക്ക് ചെയ്യുമ്പോഴുള്ള ട്രേകളെല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അതും എല്ലാ സൈസിലും നിങ്ങൾക്ക് പറയുന്ന ക്വാണ്ടിറ്റിയിലും സാധനങ്ങൾ അവൈലബിൾ ആണ്.
ബേക്കറികളിൽ ബിസ്ക്കറ്റ്, കേക്ക് ഇതെല്ലാം മിക്സ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യണ പ്ലാനറ്ററി മെഷീൻസ് ആണ്. പ്ലാനറ്ററി മെഷീൻസ് നോർമലി നമുക്ക് 10 ലിറ്റർ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. 10 ഉണ്ട്, 20, 30 അപ് ടു 100 വരെ പോകും. ഇനി ഈ പ്ലാനറ്ററി മെഷീൻ്റെ സൈസ് കൂടുന്ന അനുസരിച്ച് ഈ കാണുന്നത് 100 ലിറ്ററാണ്. അപ്പോൾ 100 ലിറ്റർ എന്ന് പറയുമ്പോൾ ഏകദേശം 50 kg ബാറ്ററും ഈ പാത്രവും കൂടി ഒരാൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. അന്നേരം ഇത് ഈ കാണുന്നത് ഓട്ടോമാറ്റിക് ബൗൾ ലിഫ്റ്റിംഗ് സിസ്റ്റമാണ്. മിക്സിങ് കഴിഞ്ഞ് നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ഈ ട്രോളിയിൽ വന്നിരുന്നോളും, നമുക്കത് വലിച്ചുകൊണ്ട് പോവാം.
ചേട്ടാ, എങ്ങനെയാണ് എല്ലാ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും ഇൻസ്റ്റാളേഷൻ ഉണ്ടോ?
എവിടെ നമ്മൾ ഡെലിവറി ചെയ്താലും ടെക്നീഷ്യനെ വിട്ട് ഇൻസ്റ്റാൾ ചെയ്ത് പ്രൊഡക്ഷൻ എടുത്ത് നമുക്ക് കാണിച്ചു കൊടുക്കും. ആഫ്റ്റർ സെയിൽസ് സർവീസ് സൈറ്റിൽ ചെന്ന് നമുക്ക് സർവീസ് ചെയ്ത് കൊടുക്കാനുള്ള ഫെസിലിറ്റി ഉണ്ട്. ഏകദേശം നമുക്കൊരു 22ഓളം സ്റ്റാഫുകൾ ഇവിടെയുണ്ട്.
പിന്നെ ഇതിന് വാറണ്ടി, പ്രൊഡക്ട്സിന് വാറണ്ടി കാര്യങ്ങൾ?
അത് മിനിമം എല്ലാത്തിനും 1 ഇയർ ആണ്. ചില മെഷീൻസ് അത് ഇപ്പോൾ Deck Oven ആകുമ്പോൾ ബർണറിന് നമ്മൾ 10 ഇയേഴ്സാണ്. ഇപ്പോൾ rotary oven എന്ന് പറയുമ്പോൾ അതിൻ്റെ മെക്കാനിക്കൽ പാർട്സിന് 2 ഇയേഴ്സ്, ചാമ്പറിന് 10 ഇയർ, അങ്ങനെയാണ്. മിനിമം എല്ലാ മെഷീനും 1 ഇയർ റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നു.
കൂടാതെ നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട്. ബിപിൻ ബ്രോ അത് ചെയ്ത് കൊടുക്കില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായും ചെയ്ത് കൊടുക്കും.
അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് ചോദിച്ച് വാങ്ങിക്കണം.
ബ്രെഡും കേക്കും പപ്സും എല്ലാം ബേക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു റോട്ടറി ഓവനാണിത്. ഇത് മാത്രമല്ല, ഇവിടെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് പ്രോഡക്റ്റുകളുണ്ട്. പുതുതായിട്ടൊരു റെസ്റ്റോറൻറ്റോ ബേക്കറിയൊക്കെ തുടങ്ങുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ.